ഈ ഉത്തരേന്ത്യയിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ ഈ ഹിമാലയത്തോടൊക്കെ അടുത്ത അല്ലെങ്കിൽ വാരണാസി പോലുള്ള നഗരത്തിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഈ ഹരിദ്വാറിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഋഷികേശിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് അവിടുത്തെ ഒരു വികാരം എന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ ആ നഗരത്തിൽ ഒരാൾ ഒരു പശുവിനെ കൊന്ന് മാംസം കഴിച്ചാൽ അതൊരു അന്യമതസ്ഥനാണെങ്കിൽ പോലും അത് കണ്ടു നിൽക്കുമെന്നോ സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊരു ചിന്തയോ ഒരു അതിനെ അവിടെ അന്തർലീനമായിരിക്കുന്ന ഒരു വികാരം ശരിക്കും പറഞ്ഞാൽ അതാണ്.
ഒരു വികാരമാണ് ശരിക്കും.
അത് ഒരു മതത്തിനെയോ മറ്റൊരു മതസ്ഥനെയോ ആക്ഷേപിക്കാനൊന്നും അല്ലത്, അതൊരു സംസ്കാരമാണ് അവിടുത്തെ.
അതെ
നമ്മളൊരു വലിയ ഒരു ദേവാലയത്തിൽ കയറിയിട്ട് ദേവാലയത്തിൽ ആരും സംസാരിക്കാതിരിക്കുമ്പോൾ ഒരാൾ കൂവിയാൽ ഉണ്ടാകാവുന്ന ഒരു അസ്വസ്ഥതയില്ലേ അവിടെ, അല്ലേ?
അതെ.
പരമശാന്തമായ ഒരു സ്ഥലത്തിരുന്ന് അതിലൊരാൾ മാത്രം ഒരു അച്ചടക്ക ലംഘനം നടത്തുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു അസ്വസ്ഥത എന്ന് പറഞ്ഞ പോലെ ഉള്ളൊരു പ്രശ്നമാണ് അത്.
നിങ്ങൾ കേട്ടില്ലേ santhosh george kulangara പറയുന്നത്? അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ചൊന്നും നമ്മളൊന്നും ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ലല്ലോ. നമുക്കറിയാം, നമ്മുടെ kerala ത്തിലെ ക്രെഡിബിലിറ്റിയുള്ള സെലിബ്രിറ്റികളിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് santhosh george kulangara എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരുപാട് രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച അനുഭവമുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ആ ഒരു അനുഭവത്തിൽ നിന്ന് ഉത്തരേന്ത്യയിൽ ബീഫ് നിരോധിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാവരും തന്നെ കേട്ടു. അദ്ദേഹം ഉയർത്തി പറയുന്നത്, അതായത് ഒരു പശുവിനെ ആരെങ്കിലും കൊന്ന് അതിൻ്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് അന്യമതത്തിലുള്ള ആളുകൾ പോലും ഉത്തരേന്ത്യയിൽ അംഗീകരിക്കില്ല എന്ന്. അതേപോലെ തന്നെ അതിനൊരു ഉദാഹരണവും അദ്ദേഹം വളരെ ലളിതമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതൊരാൾക്കും മനസ്സിലാവുന്നത് പോലെ തന്നെ ഒരു ദേവാലയത്തിൽ ആരും തന്നെ സംസാരിക്കാതിരിക്കുമ്പോൾ, പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് ഒരാൾ ഒച്ചയുണ്ടാക്കിയാൽ ഉണ്ടാവുന്ന അസ്വസ്ഥത തന്നെയാണ് അവിടെയുള്ള, അതായത് ഉത്തരേന്ത്യയിലുള്ള ആളുകൾക്കൊരു പശുവിനെ ആരെങ്കിലും കൊന്ന് മാംസം ഭക്ഷിക്കുകയാണെങ്കിൽ ഉണ്ടാവുക. അത് അന്യമതത്തിലുള്ള ആളുകൾ പോലും അംഗീകരിക്കില്ല ഉത്തരേന്ത്യയിലുള്ള ആളുകൾ എന്ന്. അതേസമയം നമ്മുടെ kerala ത്തിൽ ഈ ഒരു വിഷയത്തെ കമ്മികളാണെങ്കിലും ഈ തീവ്ര ചിന്താഗതിക്കാരാണെങ്കിലും നിരന്തരം ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നടത്തി ബീഫ് നിരോധനത്തിനെതിരെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം നമ്മുടെ kerala ത്തിലെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകളെ നിരന്തരം ഭയപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് ബീഫ് ഫെസ്റ്റൊക്കെ നടത്തും, ബീഫ് ഒക്കെയായി ബന്ധപ്പെട്ട് വലിയ ഫെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ബീഫ് ഫെസ്റ്റൊക്കെ നടത്തുന്ന ഇതേ പാർട്ടിക്കാർ, അതായത് കമ്മികളാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ ഭാഗത്തുള്ള ആളുകളൊക്കെ തന്നെ എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ നേതാക്കന്മാരൊക്കെ മാറ്റി നിർത്തുക, ഇനി BJPക്കാരെ മാറ്റി നിർത്തുക, അവരാണിതൊക്കെ ചെയ്യുന്നത് എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഉത്തരേന്ത്യയിൽ പോയിട്ട് സാധാരണ ഇവരുടെ ഈ കോൺഗ്രസിലൊക്കെ തന്നെ സാധാരണ ഒരു പ്രവർത്തകനെ വിളിച്ചിട്ട് അവിടെ ഒരു ബീഫ് ഫെസ്റ്റ് നടത്തട്ടെ, ബീഫ് നിരോധിച്ചതിനെതിരെ ഒരൊറ്റ കുട്ടി ഉത്തരേന്ത്യയിൽ നിന്ന് ഈ ഒരു സമരത്തിന് ഇറങ്ങില്ല. കാരണം അവിടെ മുന്നോട്ട് പോകുന്നത് ഭാരത സംസ്കാരമാണ്. അത് ഇന്ന മതം എന്നല്ല, അതൊരു സംസ്കാരമായിട്ട് മാറിയിട്ട് മുന്നോട്ട് പോവുകയാണ്. ആരും തന്നെ അത് അംഗീകരിക്കുന്നില്ല. അത് BJP മുന്നോട്ട് വെച്ചതൊന്നുമല്ല, അത് അവിടെയുള്ള സംസ്കാരമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. എന്തൊക്കെ തന്നെയായാലും ഈ മലയാളികൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള, അതും തൻ്റെ സ്വന്തം ഔദ്യോഗിക ചാനലിലൂടെ തന്നെ ആളുകളിലേക്ക് എത്തിച്ചിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു.